നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
പരിചയപ്പെടുത്തുന്ന ലോകത്തിലെ മാർജാര വിഭാഗത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഇനത്തെയാണ്. പേര് പ്യൂമ. നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലുമായി പരന്നു കിടക്കുന്ന പടർന്നു കിടക്കുന്ന മാർജാര വിഭാഗമാണ് പ്യൂമകൾ. ഒത്തിരി പ്രത്യേകതകളുള്ള സ്പീഷീസാണ് ഇവർ. ലോകത്തെ ഏറ്റവും കൂടുതൽ പേരുകളുള്ള ജീവിയും പ്യൂമ തന്നെയാണ്. Puma, cougar, mountain lion, panther, deer tiger, Nittany Nittany lion, red lion, Mexican lion, American lion, പാൻജുയി തുടങ്ങി നാൽപ്പതോളം പേരുകൾക്കുടമയാണ് പ്യൂമകൾ. ഒരു മീറ്ററിലധികം നീളം വയ്ക്കുന്ന പ്യൂമകൾ ശരാശരി എഴുപത് കിലോ വരെ ഭാരം വയ്ക്കാറുണ്ട്. കരുത്തുറ്റ ശരീരത്തിന് ഉടമകളാണ് പ്യൂമകൾ. വരയും പുള്ളികളൊന്നുമില്ലാത്ത മിനുസമാർന്ന രോമാവൃതമായിട്ടുള്ള ശരീരത്തിന് സ്വർണ്ണ നിറം ചേർന്ന ഇരുണ്ട മഞ്ഞയോ അല്ലെങ്കിൽ തിളങ്ങുന്ന തവിട്ട് നിറമാണ്. വളരെ വലിയ മുഖത്തിന് വശങ്ങളിലും ചുണ്ടുകളിലും വെളുപ്പ് നിറമാണുള്ളത്. എല്ലാതരം വനങ്ങളിലും പർവ്വതങ്ങളിലും മരുപ്രദേശങ്ങളിലെല്ലാം പ്യൂമകൾ കാണാറുണ്ട്. വളരെ വലിയ ഇരകളെ വരെ ഇവ വേട്ടയാടാറുണ്ട്. എൽക്കി, അതുപോലെ തന്നെ മ്യൂസ്, അതുപോലെ തന്നെ കാട്ടാടുകൾ തുടങ്ങിയ ചെറിയ സസ്തനികളെ വരെ പ്യൂമകൾ ആഹരിക്കാറുണ്ട്. ആഹാര ലഭ്യത നന്നേ കുറവുള്ള സമയങ്ങളിൽ ഇവ വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കാറുണ്ട്. ഏഴ് സബ് സ്പീഷീസുകളുണ്ട് ഇവയിലുണ്ട്. മനുഷ്യരോട് അകലം പാലിക്കുന്ന പ്യൂമകൾ അപൂർവമായിട്ട് മനുഷ്യരെ ആക്രമിക്കാൻ തുനിയാറുണ്ട്.